നമസ്കാരം, എല്ലാവർക്കും mo vision video പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നു മുതൽ video പോഡ്കാസ്റ്റിംഗ് എന്നൊരു പരിപാടി തുടങ്ങുകയാണ്. അതായത് നമ്മളൊരു വിഷയം എടുത്തിട്ട് നമ്മൾ സംസാരിക്കുകയാണ്. അപ്പൊ നമ്മളോടൊപ്പം manu തങ്കച്ചനുണ്ട്. സ്വാഗതം manu Thankachan.
Thank you ajith.
അപ്പൊ നമ്മൾ ഇന്ന് വിഷയം എന്താണെന്ന് അറിയാൻ വേണ്ടി ആദ്യം നിങ്ങൾ ഈ video ഒന്ന് കണ്ടിട്ട് വാ. അപ്പൊ നമുക്ക് ബാക്കി വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് സജീവൻ.
പിറവത്ത് ആര് ജയിക്കും?
ആര് ആര് ജയിച്ചാലും കുഴപ്പമില്ല, എനിക്ക് പണിയെടുത്തിട്ട് വേണം ജീവിക്കാൻ.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ video കണ്ടു. election ടൈം ആകുമ്പോൾ ഏറ്റവും കൂടുതൽ പല പേജുകളും നമ്മുടെ ലോഗോയൊക്കെ മറച്ചുകൊണ്ട് പല പേജുകളിലും വൈറലാകുന്ന ഒരു video ആണിത്. അതായത് നമ്മുടെ വിഷയവും അത് തന്നെയാണ്, ആര് ജയിച്ചാലും എനിക്ക് പണി എടുത്തിട്ട് വേണം ജീവിക്കാൻ, ഇതിന്റെ പിന്നിലെ സത്യം എന്ത്? ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. election ടൈം ആകുമ്പോൾ നമ്മുടെ video എടുത്ത് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണിത്. മിക്ക പേജുകളിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ ലോഗോ മറച്ചുകൊണ്ട് ഈ ഒരു പ്രത്യേക പോർഷൻ മാത്രം എടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു എല്ലാ election ടൈമിലും, അതായത് നിയമസഭാ election ആയാലും ലോക്സഭാ election ആയാലും ആ സമയത്ത് വൈറലാകുന്ന ഒരു video ആണിത്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോ ഇത് ഷൂട്ട് ചെയ്യാൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ക്യാമറാമാൻ തന്നെയാണ് manu Thankachan. അപ്പൊ അദ്ദേഹത്തിന് തന്നെ തുടരാം. manu Thankachan, ഇതിനെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ പറയാൻ പറ്റുമോ?
അല്ല, ഇതിന്റെ ഈ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഇത് ഇതല്ല ഒറിജിനൽ video. കാരണം ഒരു ട്രോള് പോലെ ചെയ്ത് നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഇട്ട video ആണത്.
അതെ
അത് വല്ലാതെ ഷെയറായി. ശരിക്കും അദ്ദേഹത്തിന്റെ പേര് സജീവൻ എന്നോ അങ്ങനെ എന്തോ ആണ് അല്ലേ? അദ്ദേഹത്തിനോട് ചോദി നീ ചോദി അദ്ദേഹത്തിനോട് ajith ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി അദ്ദേഹം പറയുന്നുണ്ട്.
അതെ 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 സജീവൻ.
എന്നാൽ നമ്മളത് എഡിറ്റ് ചെയ്ത സമയത്ത് അതിനുശേഷം, അതായത് മറുപടി പറഞ്ഞതിന് ശേഷം വന്ന ഒരു ഡയലോഗ് എടുത്തിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടേക്കുന്നത്.
അതെ
അത് പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തൊരു സംഭവമാണ് ആ video. ആ video ആണ് ശരിക്കും എന്താ പറയാ, നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് വൈറലായി.
അതെ അതെ
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ലക്ഷത്തിന് മേളിലെങ്ങാണ്ടും ആൾക്കാരത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അത് സംഭവം ഉണ്ടായിരിക്കുന്നത്. ശരിക്കും അതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
അതെ
പക്ഷെ അത് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് ajith ചോദിച്ച ചോദ്യത്തിന് പുള്ളി അങ്ങനെയാണ് മറുപടി പറഞ്ഞിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആ video വൈറലായേക്കുന്നത്.
അതെ നമുക്ക് അതിന്റെ ആ ഒരു മുഴുവൻ മുഴുവൻ പോർഷൻ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചാലോ?
ശരിക്കും അതിന്റെ ഫുൾ video കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും.
അതിന്റെ ഒരു മുഴുവൻ പോർഷൻ.
നമുക്കത് കാണിച്ചു കൊടുക്കാം.
ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് സജീവൻ.
പിറവത്ത് ആര് ജയിക്കും?
പിറവത്ത് അനൂപ് ജേക്കബാണ് സാധാരണ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത്തവണ ത്രികോണ മത്സരമായത് കാരണം പറയാൻ പറ്റില്ല. ആര് ആര് ജയിച്ചാലും കുഴപ്പമില്ല, എനിക്ക് പണിയെടുത്തിട്ട് വേണം ജീവിക്കാൻ.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം? Very good.
അപ്പൊ നമ്മളിപ്പോ ഇതാണ് മുഴുവൻ video, നമ്മൾ കണ്ടല്ലോ മുഴുവൻ video ആയിട്ടുള്ളത് ഇതാണ്. അപ്പൊ ഈ ആ കട്ട് video വൈറലായപ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ ഇത് അരാഷ്ട്രീയമാണ് ആ രീതിയിലും സംസാരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ സപ്പോർട്ട്, കൂടുതൽ ആളുകളും ഇത് ശരിയാണ് എന്ന രീതിയിലാണ്. കാരണം നമ്മൾ എന്തിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്, പണിയെടുത്ത് ജീവിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ വോട്ട് ചെയ്യാൻ പോകുന്നവരുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് സംസാരിക്കാൻ നമ്മൾ ഈ വിഷയം തിരഞ്ഞെടുക്കാൻ കാര്യം, നമുക്കിപ്പോ election വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ video എടുക്കുന്നത് നിയമസഭാ election, അതായത് അനൂപ് ജേക്കബും നമ്മുടെ അനൂപ് ജേക്കബ് വിജയിച്ച നിയമസഭാ ഇലക്ഷനാണ് നമ്മൾ ഈ ഈ ഒരു എടുക്കുന്നത്. അപ്പൊ നമ്മളിത് പിറ പിറവത്ത് പോയിരുന്നു, അതുപോലെ ആരക്കുന്നത്ത് പോയിരുന്നു, arayankavu പോയിരുന്നു. arayankavu ചെന്നപ്പോഴാണ് ഇത്തരം ഇൻസിഡന്റിൽ ഇദ്ദേഹം സംസാരിക്കുന്നതും. ഇദ്ദേഹം നല്ല കഴിവുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം കവിത, കഥ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എഴുതുന്ന ഒരു കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന, മേസ്തിരി പണിക്ക് പോകുന്ന സജീവൻ എന്ന് പറയുന്ന ആളാണ്. അരയങ്കാവിലാണ് അദ്ദേഹത്തിന്റെ താ വീട്. അപ്പൊ അവിടെ വെച്ചിട്ട് ഞാൻ ചോദിക്കുമ്പോഴാണ് അദ്ദേഹം മറുപടിയായിട്ട് ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഒപ്പം ഇതോടുകൂടി ഇപ്പൊ നമ്മളിത് കട്ട് ചെയ്തിടുന്നു, ഇത് ആളുകളെടുത്ത് വൈറൽ വൈറലായി പോകും. അപ്പൊ ഈ ഇത് manu Thankachan, ഇതിൽ വൈറലാകുന്നതിന്റെ പ്രധാന കാരണം വേറൊരു കാരണം കൂടി ഇല്ലേ എന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കാനുള്ളത്. അതായത് ആര് ജയിക്കുമെന്ന് ചോദിക്കുമ്പോൾ ആര് ജയിച്ചാലും പണിയെടുത്തിട്ട് വേണം ജീവിക്കാൻ എന്ന് പറയാനുള്ള കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കുറിച്ച് ആളുകളുടെ കാഴ്ചപ്പാട് ഇപ്പൊ മാറിയിട്ടില്ലേ എന്നുള്ളതാണ്, അല്ലെ?
അല്ല, കാഴ്ചപ്പാടിന്റെ അല്ല. എന്താ പ്രശ്നം എന്നറിയോ? ഒന്നാമതൊരു സ്ഥിരതയില്ല. ഇന്നൊരു പാർട്ടിയിലാണെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വേറെ വേറെ പാർട്ടിയിലായിരിക്കും.
അതെ,
അതാണ് നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ajith അത് മനസ്സിലായി കാണും ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്.
നമ്മുടെ മുളന്തുരുത്തി തന്നെ, അതെ, നമ്മുടെ മുളന്തുരുത്തി തന്നെ പല ആളുകളും നമ്മൾ തന്നെ അവര് അവരുടെ ക്ഷണം സ്വീകരിച്ച് അവരുടെ video എടുക്കാൻ പോവുകയും ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ video എടുത്തു, ആ പാർട്ടിയിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ അവർ വീണ്ടും വിളിക്കുന്നു. അത്തരത്തിലൊരു പ്രഹസനം പോലെ, അതായത് അവരുടെ നിലപാട് എപ്പോഴും ഉറച്ച നിലപാടിന് പകരം ഒരു പ്രഹസനമായി മാറുമ്പോഴാണ് ആളുകൾ ഇത്തരം കാഴ്ചപ്പാടിലേക്ക് ആളുകൾ മാറുന്നത്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ അങ്ങനെ വരുമ്പോ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. നമ്മളെങ്ങനെ അവരെ വിശ്വസിക്കും?
ആ തീർച്ചയായും.
ആ, അതൊക്കെയാണ് ഇതിന്റെ ഒരു കുഴപ്പമായിട്ട് തോന്നുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ ട്രോൾ വീഡിയോയുടെ കേസ് പറയുന്ന പോലെ തന്നെ ആൾക്കാര് നമ്മുടെ പേജ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, പേജ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അതില് അനൂപ് ജേക്കബിന്റെ തന്നെ വേറൊരു ഒരു ട്രോൾ video പോലെ ഒരു സംഭവം കൂടി ഉണ്ട്, അനൂപ് ജയിക്കും എന്നുള്ളൊരു video. പക്ഷെ അത് അത്ര റീച്ച് ആയില്ല. എനിക്ക് തോന്നുന്നത് അത് കോപ്പറേറ്റിന്റെ ഒരു വിഷയം കൊണ്ടാണ് തോന്നുന്നത് അത് അത്ര റീച്ച് ആവാതെ വന്നത്.
അതെ അതെ,
പക്ഷെ നമ്മുടെ ഈ video, അതെ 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 നമ്മുടെ എനിക്ക് തോന്നണത് ഇതിന് കോപ്പറേറ്റ് ഇട്ടിട്ടില്ല.
ആ video അത്ര നമ്മുടെ മുളന്തുരുത്തിൽ വെച്ചെടുത്തത് video.
നമ്മുടെ ഈ വീഡിയോയ്ക്ക് കോപ്പറേറ്റ് വന്നിട്ടില്ല. മ്യൂസിക്കിന് ലാസ്റ്റ് ഇട്ട മ്യൂസിക്കിന് കോപ്പറേറ്റ് വന്നിട്ടില്ല.
അതെ അതെ
പക്ഷെ അതിന് മുന്നേ ഇട്ട ഇട്ടതാണ് എനിക്ക് തോന്നുന്നത്. അല്ല, അതിന് ശേഷമാണ് അനൂപ് ജേക്കബിന്റെ മറ്റേ ആ video ഇട്ടേക്കുന്നത്. അതിന് പക്ഷെ കോപ്പറേറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് video ഡൗൺ ആയി പോയി. അതാണ് അന്ന് ഉണ്ടായത്.
അതെ അതെ. ഇതില് ഈ ഇപ്പൊ ഇത് പറയപ്പോ അദ്ദേഹം പറയുന്ന പോലെ നമുക്ക് പണിയെടുത്തിട്ട് ജീവിക്കാന്ന് പറയുന്നതില് വേറൊരു കാര്യമുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ manu Thankachan പ്രവാസിയായിട്ട് ഒരുപാട് ജീവിതം പുറത്ത് പുറം നാളുകൾ പുറം നാട്ടിൽ ജീവിച്ച ഒരാളാണ്. അപ്പോ ഇവിടത്തെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും നമ്മുടെ ഇവിടുത്തെ നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് പുറകിലാണ് നമ്മുടെ ഇന്ത്യ അല്ലെങ്കിൽ കേരളം. കേരളം ഇപ്പൊ കുറെയൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്, എന്നാൽ നമ്മൾ ഇന്ത്യ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് എത്രയോ വർഷങ്ങൾക്ക് പുറകിലാണ് നമ്മളെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകും. അത് നമ്മുടെ ഈ ഏറ്റവും വലിയ ഉദാഹരണമാണ് കറപ്ഷൻ, ഈ ടു ജി സ്പെക്ട്രം അഴിമതി, അങ്ങനത്തെ ഒരുപാട് അഴിമതികൾ നമ്മുടെ ഇന്ത്യനെയും അല്ലെങ്കിൽ കേരളത്തിലുള്ള അഴിമതി, ഒരുപാട് അഴിമതികൾ, രാഷ്ട്രീയക്കാർ മുഴുവൻ അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം ആളുകളും അഴിമതിയിലേക്ക് എത്തപ്പെട്ടു എന്ന് ആളുകൾക്ക് തോന്നി വരുമ്പോഴത്തേക്കുമാണ് ഇത്തരം വീഡിയോകൾ ഷെയർ ആയി പോകുന്നത്. കാരണം നമ്മൾ ഇതിനകത്ത് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോഴും എന്തുകൊണ്ട് പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ആളുകൾ നമ്മുടെ ഈ കട്ട് video കണ്ടു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ശരിയല്ലേ? ഇത്രയും ഷെയർ ആയി പോകണമെങ്കിൽ ആളുകൾ എന്തുകൊണ്ട് ഈ video എന്തിന് ഷെയർ ചെയ്തു എന്നൊരു ചോദ്യം നമ്മളതിനകത്ത് ഉന്നയിക്കേണ്ടതുണ്ട്. ആളുകൾ എന്തുകൊണ്ടാണ് ഈ video ഷെയർ ചെയ്യാൻ കാര്യം? ആളുകളുടെ ഇപ്പൊ നമ്മള് നമ്മൾ ചിന്തിക്കുന്ന ആളുകളുടെ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ചിന്താഗതി, ഞാൻ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? കാരണം ഞാൻ വോട്ട് ചെയ്താൽ ഇവര് നാളെ കയറി കഴിയുമ്പോൾ ഇവരുടെ സ്വയം ആവശ്യത്തിന് വേണ്ടി എന്റെ വോട്ട് വിനിയോഗിക്കുമോ എന്ന ചോദ്യമാണ് അവിടെ ഉന്നയിക്കപ്പെടുന്നത്, അല്ലെ? ഇപ്പൊ നിങ്ങൾ വാർത്തയിലൂടെ തന്നെ അറിയാൻ പറ്റും, നമ്മളിപ്പോ റിസോർട്ടിൽ മന്ത്രിമാരെ അല്ലെങ്കിൽ എം എൽ എമാരെ പൂട്ടിയിടുക, കോടികൾ കൊടുത്ത് ഒരു എം എൽ എ അപ്പുറത്തേക്ക് മേടിക്കുക, അധികാരം ഉറപ്പിക്കുക, അത്തരത്തിലൊക്കെ നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യം, ജനങ്ങളുടെ ആധിപത്യമാണ് ജനാധിപത്യം. പകരം ഇപ്പൊ അത് പണാധിപത്യമായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഇപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് വിഷയം തന്നെ എടുത്താൽ കേജ്രിവാൾ പോലെ വ്യക്തിയെ അറസ്റ്റ് ചെയ്തു. അതിന് നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല, അദ്ദേഹം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കോടതി തെളിയിക്കേണ്ട വിഷയമാണ്. എന്നിരുന്നാൽ കൂടി അതൊരു രാഷ്ട്രീയ പകപോക്കലായി മാറുന്ന രീതിയിലേക്കൊക്കെ നമ്മുടെ ഓരോ ഇ ഡി അങ്ങനത്തെ ആളുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ രാഷ്ട്രീയം മാറും മലിനമാകുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെയാണ് ജനങ്ങൾ ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നതും ഇത്തരം ഇത് ഷെയർ ചെയ്യുന്നതെന്നും എനിക്ക് തോന്നുന്നുണ്ട്.
എന്തായാലും ഈ പ്രാവശ്യത്തെ election ആര് ജയിക്കും എന്നാണ് ajith ഇന് തോന്നുന്നത്?
അല്ല, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു രണ്ടില് നമ്മുടെ തോമസ് ചാഴിക്കാടനാണ്, പുള്ളി സിറ്റിംഗ് എം പി ആണ്, സിറ്റിംഗ് എം പി ആണ്. പോരാത്തതിന് എന്തായാലും ഇവിടെ മത്സരം കടുക്കും. ഇപ്പൊ ഇവിടെ തുഷാർ വെള്ളാപ്പള്ളി കൂടി എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് B D J S N D A support ചെയ്യുന്ന ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് തുഷാർ വെള്ളാപ്പള്ളി കൂടി വന്നിട്ടുണ്ട്. മത്സരം എന്തായാലും ശക്തമായ മത്സരം തന്നെയായിരിക്കും കോട്ടയം മണ്ഡലത്തിൽ ഇത്തവണ ഉണ്ടാവുക. അപ്പൊ നമുക്ക് ആര് ജയിക്കുന്ന അങ്ങനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്താൽ ഇപ്പൊ നമ്മളെ പിടിച്ച് ഒന്നില്ലെങ്കിൽ കോൺഗ്രസ്സുകാരനാക്കും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനാക്കും, അവിടെ എൻ ഡി എ ആക്കും. അപ്പൊ നമുക്ക് ആര് ജയിക്കും എന്നതിലുപരി ആര് ജയിച്ചാലും ഇന്ത്യക്ക് വേണ്ടി, നമ്മുടെ ഇന്ത്യ ഇപ്പൊ വലിയൊരു പ്രശ്നത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി പാർലമെന്റിൽ പോയി ശബ്ദമുയർത്താൻ പറ്റിയ ഒരാളായിരിക്കണം നമ്മൾ വോട്ട് ചെയ്തത്. അതായത് എന്റെ വിരൽത്തുമ്പിൽ മഷി പുരട്ടി ഞാൻ വോട്ട് ചെയ്ത് വിടുന്ന ഒരാള് എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്റെ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റിയ ഒരാളായിരിക്കണമെന്നാണ് എന്റെ ശക്തമായ അഭിപ്രായം. അതിപ്പോ ചാഴിക്കാടൻ ആയാലും ഒപ്പം ഫ്രാൻസിസ് ജോർജ് ആയാലും തുഷാർ വെള്ളാപ്പള്ളി ആയാലും അവിടെ പോയി സംസാരിക്കാൻ പറ്റിയ, അതായത് ജനങ്ങൾക്ക് നമ്മുടെ മതേതര രാഷ്ട്രമാണ്, എന്റെ വിശ്വാസത്തില് അതുപോലെ മനുവിന്റെ വിശ്വാസത്തിലും ജീവിക്കാൻ പറ്റിയ, സ്വൈര്യമായി സ്വസ്ഥമായി ജീവിക്കാൻ പറ്റിയ രീതിയിലേക്ക് നമ്മുടെ ഇന്ത്യയെ ആര് മാറ്റുന്നു അയാൾക്ക് വേണം നമ്മൾ വോട്ട് ചെയ്യാൻ എന്നാണ് എന്റെ അഭിപ്രായം. അതുപോലെ തന്നെ മനുവിന് തിരിച്ച് ഞാൻ ചോദിക്കുകയാണെങ്കിലും എന്താണ് താങ്കൾ ഇതിനെ കുറിച്ചുള്ള നിലപാട്? ആര് ജയിക്കണം എന്നാണ് താങ്കൾ?
ആര് ജയിച്ചാലും വേണ്ടില്ല, എനിക്ക് പണിയെടുത്തിട്ട് വേണം ജീവിക്കാൻ. അത് തന്നെ എനിക്കും പറയാനുള്ളൂ. കാരണം നമുക്ക് പണി നമ്മൾ പണിയെടുത്തില്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതാണ് സത്യം പറഞ്ഞുള്ള ഒരു അവസ്ഥ. അറിയാലോ, നമ്മൾ ഒരു മാസം പണിയെടുത്തില്ലെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പോയാവും.
അതെ. അല്ല, അത് അതിലാണ് ഞാൻ ഇപ്പോഴും ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ആ നിലപാടിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. കാരണം പണിയെടുത്താലും ജീവിക്കാം എന്നുള്ളത് സെക്കൻഡറി ആണ്. നമുക്ക് നമ്മൾ ഇന്ത്യയിൽ ജനാധി അതായത് രാജഭരണമല്ല നമ്മുടെ ഇവിടെ, ഇന്ത്യയിൽ ജനാധിപത്യമാണ്. ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളായിരിക്കും നമ്മളെ ഭരിക്കപ്പെടേണ്ടത്. അപ്പോൾ ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെടുന്നെങ്കിൽ നമ്മൾ വോട്ട് ചെയ്തേ മതിയാവൂ. നമ്മള് നമ്മുടെ ഈ video കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ആരും വോട്ട് ചെയ്യാതിരിക്കരുത്, പണിയെടുത്തിട്ട് വേണം ജീവിക്കാൻ എന്നുള്ള കൺസെപ്റ്റ് സെക്കൻഡറി ആണ്. ഫസ്റ്റ് നമ്മൾ പൗരൻ എന്ന രീതിയിൽ നമ്മുടെ മൗലിക അവകാശം വോട്ടാണ്. അതായത് ഇന്ത്യയിൽ ജീവിക്കുന്നിടത്തോളം കാലം നമ്മുടെ ഭരണഘടന പ്രകാരം നമ്മുടെ മൗലിക അവകാശങ്ങളിൽ വോട്ടവകാശം ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ്. കാരണം നമ്മൾ വോട്ട് ചെയ്താലാണ് ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ വീട്ടിൽ കുത്തിയിരുന്ന് അല്ലെങ്കിൽ പണിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്റെ വോട്ടില്ലെങ്കിൽ കൂടി അയാൾ ജയിക്കും. പക്ഷെ എന്റെ സമ്മതിദാന അവകാശം നിറവേറ്റപ്പെടേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്.
ലിസ്റ്റിൽ പേരുണ്ടോ?
ലിസ്റ്റിൽ പേരുണ്ടോ? ചെക്ക് ചെയ്തിരുന്നു. ലിസ്റ്റിൽ പേര് ചെക്ക് ചെയ്യാൻ നമുക്കൊരു ഒട്ടനവധി അവസരങ്ങൾ, ഒട്ടനവധി ഫെസിലിറ്റീസ് നമുക്കുണ്ട്. ഇപ്പൊ മൊബൈൽ നമ്പറും നമ്മുടെ ഇതും അടിച്ച്, അതായത് നമ്മുടെ എപ്പിക് കോഡ്, നമ്മുടെ election I ഡിയിലെ കോഡ് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ നമ്പർ വെച്ചിട്ട് നമ്മുടെ മൊബൈൽ നമ്പറും കൊടുത്താൽ നമുക്ക് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബി എൽ ഒ നമ്മുടെ ബി എൽ ഒ ആരാണോ അവരോട് ചോദിച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. വോട്ടവകാശം എല്ലാവരും വിനിയോഗിക്കുക. ഇപ്പൊ നമ്മള് നമ്മൾ വോട്ട് ചെയ്ത ഒരാള് ജയിച്ചു പോയാൽ അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കണം. ഈ ഇപ്പൊ നമ്മൾ ഞാൻ നമ്മുടെ മുളന്തുരുത്തിയിലെ വിഷയങ്ങൾ എടുത്താൽ തന്നെ നമ്മളൊരു മാധ്യമം എന്ന രീതിയിൽ വാർത്തകൾ ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ ആളുകളുടെ ഒരു നിലപാട് നമ്മളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്.
അജിത്തെ, പ്രതികരിക്കണ അല്ലല്ല പ്രതികരിക്കുന്ന
അതായത് നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അപ്പൊ ഇതിനൊരു ആളുകളുടെ പ്രതികരണശേഷി ഇല്ലായ്മയുടെ ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ കോവിഡ് സമയത്ത് നമ്മുടെ ആരക്കുന്നത്ത് ഒരു കോവിഡിന്റെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്റർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ഈ ഈ മലിനജലം, അതായത് കോവിഡ് രോഗികളുടെ മാലിന്യങ്ങൾ തള്ളപ്പെടുന്ന ഒരു ബാത്റൂമിന്റെ സെപ്റ്റി ടാങ്കിന്റെ കുഴി പൊട്ടിയിട്ട് മാലിന്യം ഗ്രൗണ്ടിലേക്ക് ഒഴുകി വരുന്ന ഒരു സ്ഥിതി. അപ്പൊ ഞങ്ങളെപ്പോലുള്ള ദൃശ്യമാധ്യമങ്ങളും ഒപ്പം പത്രമാധ്യമങ്ങളെയും അവിടുത്തെ ജനങ്ങള് അവിടുത്തെ നാട്ടുകാരെ വിളിക്കുകയും ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ ഒരു നാട്ടുകാരന് പോലും തയ്യാറായില്ല.
ഈ മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ ഒരു നാട്ടുകാരന് പോലും തയ്യാറായില്ല.
അപ്പൊ അവിടെ ഉണ്ടായിരുന്ന മീഡിയ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ആരും സംസാരിക്കണം, നിങ്ങൾ ഈ വിഷയം അനുഭവിക്കുന്ന ആളുകളാണ്, ആർക്കും പ്രതികരിക്കാൻ താല്പര്യമില്ല. അപ്പൊ ഉം.
ഒന്നാമത് ഈ പറഞ്ഞ നമ്മളിത് പ്രതി പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് പഞ്ചായത്തിനെതിരെയോ അല്ലെങ്കിൽ ആ ഏത് വാർഡാണോ ആ വാർഡിലെ മെമ്പർക്കെതിരെയോ പറയുന്ന രീതിയിൽ പോലെ ആവും. സ്വാഭാവികം അവരങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നമ്മളത് ഷൂട്ട് ചെയ്യാൻ തയ്യാറായിരുന്നു. നമ്മൾ പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളവിടെ പോയത്. ഓൺലൈൻ മീഡിയകളുണ്ടായിരുന്നു, പത്രമാധ്യമം ഉണ്ടായിരുന്നു, എല്ലാ ഇതിൽ നിന്നും ആൾക്കാരുണ്ടായിരുന്നു. ഈ പറഞ്ഞ ആൾക്കാരെല്ലാം എന്താ പറഞ്ഞ ആ സമയത്ത്?
ഞാൻ പറഞ്ഞത് അത് ആളുകൾക്കൊരു ഭയം മാത്രമാണ്. അങ്ങനെ നമ്മളെ ജയിപ്പിച്ചു വിട്ട ആളുകൾ നമ്മളെ എന്ത് ദ്രോഹിക്കാനാണ്? അങ്ങനെ ദ്രോഹിച്ചാൽ നമ്മൾ പൊതുമധ്യത്തിൽ ഇപ്പൊ എന്തോരം നമുക്ക് സ്വന്തം പ്രൊഫൈലിൽ കൂടി നമുക്ക് കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ ഇത്തരം മീഡിയയിൽ വന്ന് നേരിട്ട് വന്ന് എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായ സത്യസന്ധമായ കാര്യങ്ങൾ എവിടെയും തുറന്നു പറയാൻ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ സത്യസന്ധമായിട്ടാണ് പറയുന്നതെങ്കിൽ എല്ലാ ആളുകളും നമ്മളോടൊപ്പം ഉണ്ടാവും. അതേസമയം ഒരാൾ തേജോവധം ചെയ്യാതെ പറയണമെങ്കിൽ ആരും ഉണ്ടാവില്ല.
അപ്പൊ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാ ആളുകളും ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി സംസ്ഥാന തലത്തിൽ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ നിങ്ങളുടെ സമ്മതിദാന അവകാശം, നിങ്ങൾക്ക് ആരെയാണോ താല്പര്യം, ഏത് പാർട്ടിയാണോ ഏത് വ്യക്തിയാണോ താല്പര്യം, അദ്ദേഹത്തിന്റെ മികവനുസരിച്ച് നിങ്ങൾ വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അദ്ദേഹത്തിന് വോട്ട് ചെയ്യുക, ആളെ ജയിപ്പിക്കുക, നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ എന്ന് വീക്ഷിക്കുക, ചെയ്യുന്നില്ലെങ്കിൽ പ്രതികരിക്കുക. ഇതാണ് ഒരു പൗരൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. മനുഷ്യന്റെ സൈഡും കൂടെ കൺക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
സമ്മതിദാനാവകാശം വിനിയോഗിക്കുക, കാരണം അത് പാഴാക്കി കളയണ്ട. ശരിക്കും നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരെ വിജയിപ്പിക്കണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
വോട്ട് ചെയ്താൽ മതി.
അതായിരിക്കും നല്ലത്. കാരണം വെറുതെ ജയിച്ചു പോയിട്ട് ഒരു ഉപകാരമില്ല, നാടിനും ഉപകാരമില്ല, ജനങ്ങൾക്കും ഉപകാരമില്ല, എന്തിനാണ് അങ്ങനെ?
തീർച്ചയായും
അതിലും ഭേദം ഈ പറഞ്ഞ രീതിയിൽ ഉപകാരമുള്ള ആൾക്കാരെ വിജയിപ്പിക്കുക.
തീർച്ചയായും തീർച്ചയായും
അതായത് കയറിക്കഴിഞ്ഞാൽ, അധികാരത്തിൽ കയറിക്കഴിഞ്ഞാൽ നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ഒരാളെ വിജയിപ്പിക്കുക. അത് നോക്കി അത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, അത് നോക്കേണ്ട കാര്യമില്ല. എന്തായാലും സുരേഷ് ഗോപി വിജയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് തന്നെ.
ഈ അവസാന നിമിഷത്തിൽ
സുരേഷ് ഗോപി
വിജയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മൂന്ന് തവണയായല്ലോ, മൂന്ന് തവണയല്ലേ, മൂന്നാമത്തെ തവണയല്ലേ തന്നെ
മൂന്നാമത്തെ മൂന്നാമത്തെ അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കണം അല്ലേ?
അതെ, ചാൻസ് കൊടുക്കണം. കാരണം രണ്ടു തവണ എന്തായാലും ഇതായി, എന്നാലും ആൾക്കാർ വിജയിപ്പിക്കും എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്.
നാളെ നാളെ manu സംഖ്യയോ എന്ന് ചോദിച്ചു വരുമോ?
എന്താ അതെ, ഇപ്പൊ തന്നെ ഞാൻ ഏറി കയറാൻ പോവുകയാണ്. ഈ video പുറത്തു വന്നു കഴിയുമ്പോൾ ഞാൻ ഏറി കയറും. ഞാൻ എന്തായാലും സംഖ്യയായിരിക്കുകയാണ്.
ഇല്ല ഇല്ല, നമ്മുടെ അഭിപ്രായം പറയാം. പല ആൾക്കാരും പലതും പറയും, നമ്മുടെ അഭിപ്രായമാണ് അത്. അത് തുറന്നു പറഞ്ഞതിനൊന്നും തെറ്റില്ല. അപ്പൊ തീർച്ചയായും നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ video പോഡ്കാസ്റ്റിൽ നമ്മൾ ഇനിയും ഒരുപാട് വിഷയങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പൊ നിങ്ങൾക്കും ഇത്തരം വീഡിയോയിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. ഇപ്പൊ നമ്മളിത് സംഘടിപ്പിച്ചിരിക്കുന്നത് ഗൂഗിൾ മീറ്റിലാണ്. ഗൂഗിൾ മീറ്റിൽ നമ്മളോടൊപ്പം നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഒരു വിഷയം ഇപ്പൊ നമ്മളിപ്പോ ഇന്ന് വിഷയം എടുത്തിരിക്കുന്നത് നിങ്ങളെല്ലാം ആ വിഷയത്തെ ചർച്ച ചെയ്ത് നിങ്ങളും കേട്ടു. നാളെ നമ്മളൊരു നാളെ അല്ല അടുത്ത ദിവസം നമ്മളൊരു വിഷയം എടുക്കുകയാണെങ്കിൽ നിങ്ങളെ കൂടി നമ്മൾ അറിയിക്കുകയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഗൂഗിൾ മീറ്റിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, നമ്മൾ വിഷയം നമ്മുടെ മുളന്തുരുത്തിക്കാർ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നമ്മൾ ഇടും. അത്തരം വിഷയങ്ങളിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇല്ലെങ്കിൽ ചർച്ചയുമായി വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താം. നന്ദി, നമസ്കാരം.